Hello friends, welcome back to Bounded Souls. ഇന്ന് ഞങ്ങൾ അനിയത്തിയായിട്ട് അവളുടെ ഹോസ്റ്റൽ വരെ ഒന്ന് പോകാനായിരുന്നു. ഹോസ്റ്റലിൽ പോകുന്നതല്ലായിരുന്നു മെയിൻ ലക്ഷ്യം, എറണാകുളമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണ്ടേ, ആ ഒരു ഉദ്ദേശത്തോടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ പോയത്. അങ്ങനെ ഹരിപ്പാട് കുറേ നേരം പോസ്റ്റായിട്ട് നിന്നതിന് ശേഷം ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ബോറടിക്കണ്ടെന്ന് കരുതി കയറിയ ഉടനെ ഞങ്ങളൊരു വട കഴിച്ചു. അത്രയും ദൂരമുള്ളതല്ലേ.
അങ്ങ് വരെ അത്രയും ദൂരത്തിരിക്കുമ്പോഴത്തേക്കും ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വട വട.
പോകുന്ന വഴിക്ക് നല്ല നല്ല സീനറീസ് ഒക്കെ കണ്ടപ്പോൾ ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്താൽ ഞാനിരുന്നു. അത്രയും ദൂരമില്ലേ, സമയം പോകണ്ട. അങ്ങനെ എറണാകുളത്തെത്തി. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ നടന്നിട്ട് നടന്നിട്ട് ഇവിടെ ഹോസ്റ്റലിൽ എത്തുന്നില്ലായിരുന്നു. അതിൻ്റെ കൂടെ നല്ല വെയിലുണ്ടായിരുന്നു. അവിടുത്തെ വെയിലടിച്ചിട്ട് ടാൻ അടിച്ച് കരഞ്ഞ് കുരഞ്ഞിരിക്കുന്നു. അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുമായിരുന്നു. പോകുന്ന വഴി തന്നെയായിരുന്നു അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കാണിച്ചും പരിചയപ്പെടുത്തിയൊക്കെ ഇങ്ങനെ പോവുമായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഇങ്ങെത്തിയല്ലേ?
അതെ അതെ.
സത്യം പറഞ്ഞാൽ നടന്ന് നടന്നങ്ങ് ചെന്നപ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ നേരെ ഹോസ്റ്റലിൽ പോയി ഡ്രസ്സ് എടുക്കാനായിട്ട് കയറി. അങ്ങനെ വെള്ളം കുടിക്കാമെന്ന് കരുതി കടയിൽ കയറി. ലച്ചു വരുമ്പോഴത്തേക്ക് അവക്കൂടെ മേടിച്ച് വെക്കാമല്ലോ. ഓരോ സിറപ്പ് കുടിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഉഷ്ണമായിരുന്നു. പിന്നെ റോളൂടെ വാങ്ങി കഴിച്ചു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച് ലച്ചു വരുന്നിടം വരെ എങ്ങനെയൊക്കെയോ സമയം കളഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ണുമുട്ടായി എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് കണ്ണുമുട്ടായിയുടെ ഒരു വെറൈറ്റി ഇരിക്കുന്നുണ്ട്, അതും വാങ്ങി. എവിടെ കറങ്ങാനായിട്ട് പോകുമെന്നുള്ളതിൻ്റെ ഡൗട്ടിനൊടുവിൽ ഞങ്ങൾ തൃപ്പൂണിത്തറ ഹിൽ പാലസിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നേരെ മെട്രോയിലോട്ട് വിട്ടു. മെട്രോയിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു മെട്രോയിലൊക്കെ കയറുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു. ലച്ചു അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഒറ്റയ്ക്കിരുത്തി എൻ്റെ ഊച്ചിക്കറിവിലിരിക്കുന്ന അഖിലേട്ടൻ, ഇങ്ങനെയൊക്കെ പുറമേയുള്ള ശരീരം മാത്രമേ ഉള്ളൂ, ഭയങ്കര ഊച്ചിക്കറിവാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അങ്ങ് പിണങ്ങിക്കളയും. പിണക്കം സഹിക്കാൻ വയ്യാതായപ്പോഴത്തേക്ക് ഞാൻ പോയി അങ്ങ് കൂടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം അഖിലേട്ടനൊക്കെ ആയിട്ട് കത്തി വെച്ചിരുന്ന് അങ്ങനെ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ നൃത്തരൂപങ്ങളൊക്കെ ഓരോന്നും കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫിനിഷിംഗ് ആയിരുന്നു. ഒരാൾ വന്ന് മുന്നിൽ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു. അവിടെ അങ്ങനെ പടയണി, കഥകളി, അങ്ങനെയൊക്കെയുള്ള ഓരോ കലാരൂപങ്ങളെല്ലാം ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലായിട്ട് ഇങ്ങനെ അതിൻ്റെ ഓരോത്തിൻ്റെയും എങ്ങനെ അത് ഉണ്ടായെന്നും ആ കലാരൂപങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സൈഡിൽ ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെ
അതൊക്കെ വായിച്ച് കുറച്ച് നേരം നിന്ന്. പിന്നെ സമയം കളയാൻ ഒട്ടും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ ഹിൽ പാലസിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ആദ്യമായിട്ട് ആ സ്ഥലത്ത് പോകുന്നതുകൊണ്ട് ഞാൻ ലച്ചുവിൻ്റെ അടുക്ക തിരക്കുമായിരുന്നു, എങ്ങനെയുണ്ട് അവിടെ കാണാൻ ഒക്കെ. അപ്പോൾ അവൾ പറഞ്ഞു മണിച്ചിത്രത്താഴൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, നല്ലതാണ്. അവൾ കുറച്ച് രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു ഫ്രണ്ട്സൊക്കെ ആയിട്ട്, നല്ല സ്ഥലമൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾ കരുതി എന്നാൽ കഴിച്ചിട്ട് കയറാം, തിരിച്ചപ്പോൾ ഇറങ്ങുമെന്നൊന്നും അറിയത്തില്ലല്ലോ, അപ്പം വിശക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ബിരിയാണി തട്ടിയിട്ടാണ് അകത്തോട്ട് കയറിയത്. നല്ല ഐശ്വര്യത്തോടാണ് ചെന്ന് കയറിയത്. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ സ്റ്റാഫെല്ലാം കഴിക്കാൻ പോയത് കൊണ്ട് രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടേ അവിടെ തുറക്കത്തുള്ളെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ടൈം കൊണ്ട് വാതൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തങ്ങ് നിന്ന്. അതാ നോക്കൂ, നിങ്ങളെൻ്റെ ഗ്രീൻ ഫോറസ്റ്റിനെ കാണുന്നില്ലേ ഗൈസ്? ഗ്രീൻ ഫോറസ്റ്റ് എന്നൊരു പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ചുമട്ട് തൊഴിലാളി അത്രയേ ഉള്ളൂ. ബാഗ്, കൊട, ഫോണ് കാര്യങ്ങളെല്ലാം ഞാൻ ചെന്ന് കയറിയപ്പോഴേ അഖിലേട്ടൻ്റെ കൊടുത്തായിരുന്നു. ഞാനങ്ങ് ക്ഷീണിച്ച് എനിക്ക് വയ്യ അതൊന്നും താങ്ങിക്കൊണ്ട് കിടക്കാൻ. എന്നാൽ വെയിലായതുകൊണ്ട് കൊടയും താക്കാൻ വയ്യ.
അങ്ങനെ ഞങ്ങൾ ആ കൊട്ടാരത്തിൻ്റെ സൈഡിലോട്ട് മാറിയിരിക്കാമെന്ന് കരുതി. സമയം പോകണ്ടേ, രണ്ട് മണിയൊക്കെ കഴിയും. ആ നേരം കൊണ്ട് അഖിലേട്ടൻ താണ്ട കുഞ്ഞ് കളിക്കാനായിട്ട് ഊഞ്ഞാലയിലോട്ട് കയറിയായിരുന്നു. ഞങ്ങളും കയറി. വീഡിയോ എടുക്കുന്നതെന്ന് കണ്ട പാടെ അഖിലേട്ടൻ ഇങ്ങ് ഊഞ്ഞാലേന്ന് നൈസിന് ഇങ്ങ് ഇറങ്ങി. ആ ഗാംഭീര്യമൊക്കെ ഒന്ന് കാണിക്കണ്ടേ. അങ്ങനെ ഞാൻ ലച്ചുൻ്റെ അടുക്ക ചോദിക്കുമായിരുന്നു, നല്ല എറണാകുളം സമയത്താണല്ലോ വന്ന്, ഇനി എത്ര നേരം കൂടി ഇരിക്കേണ്ടിയൊക്കെ വരും. കാരണം രണ്ടിൻ്റെ മുഖം കണ്ടാലേ അറിയാലോ, ടാൻ അടിച്ചങ്ങ് വല്ലാണ്ടായായിരുന്നു.
അപ്പോൾ ഉടനെ അകത്തോട്ട് കയറ്റും.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ കൊട്ടാരത്തിനകത്ത് കയറി. ഇതായിരുന്നു ക്യാബിനറ്റ് ഹാള്. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഓരോ ചർച്ചാ വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോഴത്തേക്കും അവർ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന സ്ഥലമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ലിഫ്റ്റ് കാണാനായിട്ട് പോയായിരുന്നു. പണ്ടത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് കേരളത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച ലിഫ്റ്റാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഈ ആന, ഇത് ഈട്ടിത്തടി കൊണ്ട് നിർമ്മിച്ച ആനക്കൊമ്പ് ഒറിജിനലും ആണേ. അങ്ങനെ ഇതേപോലെ കൊട്ടാരത്തിൽ വെച്ച പല പല സാധനങ്ങൾ നമ്മൾ കണ്ടു കണ്ടിങ്ങനെ പോവുമായിരുന്നു. ഇതിൻ്റെ പുറവശത്ത് ഒരു കൊളുത്ത് പോലത്തെ സാധനം ഉണ്ടായിരുന്നു ഒരു പക്ഷേ ഇതിനകത്ത് വല്ലതും വെച്ചിട്ട് അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം, നമുക്കറിയത്തില്ല. ഇത് പണ്ട് അവരൊക്കെ സഞ്ചരിച്ചിരുന്ന ആ ഒരു രഥം പോലത്തെ ആയിരുന്നു. പിന്നെ ഇത് നന്നങ്ങാടി. അങ്ങനെ പഴയ ഓരോ സാധനങ്ങളൊക്കെ കണ്ടു കണ്ടു പോയി. ശംഖ് പലയിടത്തോട്ടും നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. കൊട്ടാരത്തിനുള്ളിൽ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമുക്ക് പല കാര്യങ്ങളും കൗതുകമായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി അവിടുന്ന് ബ്രോഡ്വേയിലോട്ട് പോകാനായിട്ടായിരുന്നു. ലച്ചു പറഞ്ഞ് അവിടെ ചെന്നാൽ വില കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. അവിടെ ചെന്നപ്പോൾ ഉണ്ടടാ തൊടുന്നതിനെല്ലാം തീ പിടിച്ച വില, എന്താണോ എന്തോ. പിന്നെ എന്തായാലും വന്നതല്ലേ, അതൊക്കെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് കരുതി ദേ ഇത് ഇത് ഇവള് ഞങ്ങളെ പറ്റിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴി വിശന്ന് പോയായിരുന്നു. പിന്നെ ഒരു മസാല ദോശ തട്ടി. അവിടെ ചെന്നപ്പോൾ ചായ കുടിക്കാൻ കയറിയാണ് മസാല ദോശ കണ്ടപ്പോൾ പെട്ടെന്ന് മസാല ദോശ കഴിച്ചു, അത്രയേ ഉള്ളൂ. ട്രെയിനിൽ കയറിയിട്ട് സുഖമായിട്ടൊന്ന് കിടക്കാൻ ആരുമില്ലാത്ത ട്രെയിനൊക്കെയാണെന്ന് പറയുമ്പോൾ ചെയർക്കാരുടെ ഭാഗമായിരുന്നു കിട്ടിയത്. കയറിയപ്പോൾ ഒടുക്കത്താൾ, ഒരു സൂചി കുത്താനിടമില്ലാത്ത രീതിയിൽ ആളായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ എറണാകുളം വിശേഷങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye friends.